എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേസിലും കോടതിയിൽ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലോയർ ഒരു എക്സാക്ട് ഒരു ഡേറ്റ് പറയും, ആ ഡേറ്റിന് നമുക്ക് എന്തായാലും കാണാം, നമ്മളെന്തായാലും കാണും.
തീർച്ചയായിട്ടും നമ്മളൊന്ന് കാണുന്നത് നല്ലതാണ്. കാരണം ഇത്രയും ദിവസം ഈ ഒരു കാര്യത്തിൽ പ്രതികരണമായിട്ട് ഒരു മെയിൻ സ്ട്രീമിലേക്കൊന്നും വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു, എനിക്കെതിരെയുള്ള ആ അലിഗേഷൻ ഫേക്ക് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് സിമ്പിളായിട്ട് അത് തെളിയിക്കാനും കഴിയും. കാരണം നിങ്ങൾക്കെതിരെ ഇപ്പൊ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള രണ്ടു പേർക്കും തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ ഒന്നാമത്തെ ആള് പക്ക ഉടായ്പാണെന്ന രീതിയിൽ ഇപ്പോ ആളുകൾ മനസ്സിലാക്കി. അത് ഒന്ന് മുകേഷിനെതിരെ കൊടുത്ത ആ ഒരു കേസ്, രണ്ടാമത് നിങ്ങൾക്കെതിരെ കൊടുത്ത ഈ ഒരു കേസ്. അത് രണ്ടും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലനിൽക്കില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. താങ്കൾക്കെതിരെ രണ്ട് കേസുകൾ, അതായത് ഈ പറയുന്ന jayasuryaക്കെതിരെ രണ്ട് കേസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് അദ്ദേഹം എങ്ങനെയാണ് ഊരി പോവുക എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? അദ്ദേഹത്തിനോട് കൂടുതൽ കുത്തി കുത്തി ചോദിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്.
എന്നാൽ ഈ റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നത്. താങ്കളും ആ, വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിലെന്താണ് ഒരു
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അതെല്ലാം നമുക്ക് കാണാം, നമുക്ക് കാണാം.
ആരോ താങ്കളൊരു ഫേസ്ബുക്ക് താങ്കളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, അത് അത് വ്യാജ പരാതിയാണെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് താങ്കൾ പറഞ്ഞിരുന്നത്.
അത് നമുക്ക് അതെല്ലാം നിങ്ങൾക്ക് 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 അതെല്ലാം വഴിയെ മനസ്സിലാവുമല്ലോ.
അതൊക്കെ എന്താണ്?
അതെ അതെ, അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. ഓക്കെ.
ഓക്കെ, അദ്ദേഹം അധികം നേരം നിൽക്കണമെന്നില്ല, ആള് ഓടി പോവുകയാണ്. കാരണം വക്കീല് പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോ വല്ലാണ്ടൊന്നും സംസാരിക്കണ്ടെന്ന്. കാരണം വല്ലാണ്ട് സംസാരിക്കുക വെച്ചൊക്കെ പണി കിട്ടി എന്നുള്ളതാണ്. പക്ഷെ ആദ്യമായി ഒരു വിഷയത്തിൽ പ്രതികരിച്ചത് ഒരു പക്ഷെ അത് ശരിക്ക് തൻ്റെ ഇടത്തോടു കൂടി നട്ടെല്ലുള്ള ഒരേ ഒരാളാണ് നിവിൻ പോളി മാത്രമാണ് എന്നുള്ളതാ. jayasurya ഒരുപാട് കാലം മൗനം വിദ്വാന ഭൂഷണം എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്നു. അതുകൊണ്ട് എന്തുണ്ടായി, ആളുകളുടെ ഇടയിൽ ഒരു സംശയത്തിന് നിഴൽ വീണു എന്നുള്ളതാണ്. കാരണം jayasuryaയുടെ വിഷയത്തിൽ ആ ഒരു ഇര എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഇത് കൃത്യമായ ഒരു ഡേറ്റ് പറയുകയും ഏതാണ് സിനിമയുടെ എന്ന് ഹിന്റ് തരികയും ചെയ്തപ്പോ ആ ഒരു കാര്യം ആളുകൾ കുത്തിപ്പൊക്കുകയും ചെയ്തു. ഇപ്പം മുകേഷിനെതിരെ കൊടുത്ത ആ ഒരു സ്ത്രീ ഈ ഒരു jayasuryaയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ സമയങ്ങളും കാര്യങ്ങളൊന്നും വല്ലാണ്ട് ആളുകൾക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യാത്തത്. എന്താണ് jayasurya ചെയ്ത വിഷയം എന്ന് ഇപ്പൊ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലേ. ബാത്റൂമിന്റെ അടുത്തുനിന്ന് വരുമ്പോ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു, മറ്റേ പെൺകുട്ടിയെയും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു, രണ്ടുപേരും പതറിപ്പോയി എന്നുള്ളതാ. ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് jayasurya എന്ന് പറയുന്ന മനുഷ്യൻ അങ്ങനെ കെട്ടിപ്പിടിച്ചു എങ്കിൽ ഏകദേശം കുറച്ച് പ്രായം പിന്നിലാ, കുറച്ച് ചെറിയ പ്രായ, ചോരത്തിളപ്പിന്റെ പ്രായ, ആ ഒരു സമയത്ത് അങ്ങനെ കെട്ടിപ്പിടിക്കുകയാണെങ്കിൽ ഇവര് ഷോക്കായി പോയി എന്നുള്ളതാ. രണ്ടുപേർക്കും ഒരേ ഷോക്കായി പോയി എന്നുള്ളതാണ് ഇതില് ഏറ്റവും ഒരു വേദനാജനകമായിട്ടുള്ള കാര്യം. ആർക്കും പ്രതികരിക്കാനോ പൊട്ടിത്തെറിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്, അതായത് ബഹളം വയ്ക്കാൻ കഴിഞ്ഞില്ല. ബഹളം വെച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവരെന്തായി മാറുമായിരുന്നു, അന്ന് തന്നെ അത് പുറത്തേക്ക് വന്നിരുന്നു അല്ലെ. പക്ഷെ ഇപ്പൊ പ്രതികരിക്കുക. അപ്പൊ ചില ആളുകൾ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയല്ലേ, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചിലപ്പോ അതൊന്ന് കണ്ണടച്ചതാകും, ഇപ്പൊ രക്ഷപ്പെടുകയും ചെയ്തില്ല, എന്നാ പിന്നെ ഇപ്പത്തെ അങ്ങോട്ട് തുറന്നു പറയാം, ഹേമ കമ്മിറ്റി ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞു എന്ന് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ അവർ പ്രതികരിക്കാതിരുന്നതിന് വലിയ ഗുണം വേണം. എന്ത് ഗുണം ഉണ്ടായത്? ഇവരെ ഒരു സിനിമയിലും ഞാൻ കണ്ടിട്ടില്ല. ഇവർ അഭിനയിച്ച സിനിമകൾ ചിലപ്പോൾ നമ്മൾ കാണാതെ പോയതാകാം, പറയാൻ കഴിയില്ല. ഒരു സിനിമയെ ഞാൻ ഒരു സിനിമയും കണ്ടിട്ടില്ല, സത്യം പറയാലോ, രണ്ടുപേരും ഒരു സിനിമയും ഞാൻ കണ്ടിട്ടില്ല. ഈ പറഞ്ഞ രണ്ടുപേരെ അറിയാൻ തുടങ്ങിയത് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇങ്ങനൊരു അലിഗേഷൻ പറഞ്ഞത് കൊണ്ട് തന്നെയാണ്. ആ ഒരു സമയത്ത് ഒരു പക്ഷേ jayasuryaക്കെതിരെ ആദ്യമായിട്ട് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള ആ ഒരു സ്ത്രീ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോന്ന് അറിയില്ല, ഒന്ന് കേട്ടു നോക്കാം.
അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രസ്സാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ആ ഡ്രസ്സിനെ കുറിച്ചും ആൾ പറയുന്നുണ്ട്, ഈ ഡ്രസ്സും നിങ്ങളുടെ ഒരു സ്വഭാവവും അങ്ങ് പറ്റിപ്പോയതാണെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ മാപ്പ് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ തന്നെ ഇതെല്ലാം രണ്ടോ രണ്ട് മിനിറ്റിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ക്രൂസ് എല്ലാം ഒരു എനിക്ക് തോന്നുന്നു അടുത്ത ബിൽഡിംഗ് ആണ്, എല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് കാണാൻ വെച്ചാൽ ഈ ബിൽഡിംഗ് ഇങ്ങോട്ടും ആ ഷൂട്ട് കിടക്കുന്ന സ്ഥലം ഇങ്ങോട്ടും. പക്ഷെ എനിക്ക് തോന്നുന്നത് രമ്യ നമ്പീശൻ അപ്പുറത്തെ റൂമിൽ ആ സൈഡിലുണ്ട്, കോസ്റ്റ്യൂമിന്റെ ആൾക്കാരുണ്ട്, ഓരോരോ മുറികളാണ്, ചെറിയ ചെറിയ പഴയ ബിൽഡിംഗ് മുറികളാണ്. അപ്പൊ ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിപ്പോ ആരും കണ്ടിട്ടില്ല, ഇനിയിപ്പോ ഇതിനെ ഒരു വിഷയം ആക്കുമോ സാറിനോട് പറയുമെന്ന് ചോദിച്ചു. അതായത് സംവിധായകൻ അഭിരാവ് ബേക്കയോട് ഞാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഇത്രയും വലിയ നടനല്ലേ, അവരുടെ ഒരു ഇമേജ്, അങ്ങനെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇല്ല, എനിക്കൊരു ചെറിയൊരു ടെൻഷനുണ്ട്, അഭിനയിക്കാൻ വന്നാണ് ഫസ്റ്റ് വന്നാണ് ഈ ലൊക്കേഷനിൽ, എനിക്ക് അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം കൂളാകുക, കണ്ണീരൊക്കെ തുടച്ചിട്ട് ഒന്നുകൂടെ പോയി മേക്കപ്പ് ഒക്കെ ചെയ്ത് കൂളായിട്ട് വാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. ഇനി നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും, ഒരു കാര്യത്തിലും ഞാനിനി ടച്ച് പോലും ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക്
സ്വന്തം മാനത്തേക്കാൾ വലുതെന്നല്ല വേറൊരാളുടെ സ്റ്റാർഡം വാല്യൂ എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. ആരെങ്കിലും നിങ്ങളെ അനാവശ്യമായ രീതിയിൽ ഇങ്ങനെ സ്പർശിക്കുകയോ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, മുഖം അടിച്ചങ്ങ് തിരിച്ചോളൂ. കാലിലെ ചെരുപ്പുരി അടിക്ക്. ഒരു പെൺകുട്ടിയാണ്, ഒരു പെൺകുട്ടി പ്രതികരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ പ്രതികരിച്ചത് എന്തിനാണ് എന്ന് ആളുകൾക്ക് മനസ്സിലാവും. കൃത്യമായിട്ട് അതിന്റെ പണി അപ്പൊ തന്നെ കിട്ടും. അപ്പൊ വലിയൊരു നടനല്ലേ, വലിയൊരു നടനായതുകൊണ്ട് അങ്ങനെ പൊട്ടിത്തെറിച്ച് കരഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കേൾക്കില്ലേ? അപ്പൊ അവരുടെ വാല്യൂ ആണോ അവർ നോക്കിയത്? സ്വന്തം മാനത്തിന് ഒരു വാല്യൂവും കൽപ്പിച്ചില്ലേ എന്നാണ് എന്റെ ചോദ്യം. അങ്ങനെ എന്ത് അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലും അപ്പൊ തന്നെ പ്രതികരിക്കുക എന്നുള്ളതാ. അപ്പൊ പല ആളുകളും അറിയാം, അത് നിങ്ങൾക്കൊന്നും ഉണ്ടായി നോക്കണം, അപ്പോഴാ നീ മനസ്സിലാക്കുള്ളൂ. നമ്മളൊക്കെ എന്താ ചെയ്യാ, നമ്മളൊക്കെ സഡൻ സഡൻ ആയിട്ട് എന്തെങ്കിലും ഒരു ബാഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായാൽ അപ്പൊ തന്നെ റിയാക്ട് ചെയ്യും. അത് എല്ലാവരും ചെയ്യണം എന്നുള്ളതാ. ഇപ്പൊ ഇവര് പറഞ്ഞ ഈ ഒരു കാര്യം ദൃക്സാക്ഷികളില്ല. രമ്യ നമ്പീശൻ വേറൊരു മുറിയിലുണ്ടായിരുന്നു, മേക്കപ്പ് ആർട്ടിസ്റ്റ് വേറൊരു മുറിയിലുണ്ടായിരുന്നു, അവരൊന്നും ഞങ്ങളെ കാണുന്നില്ല. അപ്പോ ഇതിന് ആരും ദൃക്സാക്ഷികളില്ല. ആ സാഹചര്യത്തിൽ ഇങ്ങനെ നടന്നു എന്ന് പറയുന്നതിന് ആകെ അവർ തെളിവ് വെക്കുന്നത് എന്താ വെച്ചാൽ ആ ഒരു സിനിമയിൽ ഞാൻ പ്രവർത്തിച്ചിരുന്നു, ആ ഒരു സിനിമയിൽ ഇദ്ദേഹവും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം മാത്രമാണ്. അപ്പൊ അതൊക്കെ ആ ഒരു സമയത്ത് തന്നെ സംവിധായകനോടോ മറ്റാളുകളോടോ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് ചർച്ചയാവുകയും അതിനൊരു തീർപ്പുണ്ടാവുകയും ചെയ്യായിരുന്നു. ഇതിപ്പോ എന്താ ഉണ്ടായത്? ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല എന്നുള്ള കാര്യമാണ്. അത് ആരുമില്ല, തെളിവില്ല. പിന്നെ ഫേക്ക് അലിഗേഷൻസ് ഒരുപാട് നടക്കുന്നതുകൊണ്ട് കോടതി ജാമ്യം കൊടുത്തു വിടും. കേസ് ഒറ്റയടിക്ക് പരിഗണിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിങ്ങനെ കുറച്ചും കൂടിയും കഴിയും. ഇപ്പൊ ഹേമ കമ്മിറ്റിയിൽ കംപ്ലൈന്റ് കൊടുത്ത അറുപത് പേരിൽ ആർക്കും കേസുമായി മുന്നോട്ട് പോകാൻ ഒരു താല്പര്യമില്ല. കേരളത്തിലെ ഖജനാവിൽ നിന്ന് എടുത്തിട്ടുള്ള നമ്മുടെ പണം കൊണ്ട് ചെയ്ത ഒരു ഹേമ കമ്മിറ്റി ഒരു കോടി രൂപ അതെന്തായി? അങ്ങ് പോയി കിട്ടി. Very good.
കഴിഞ്ഞിട്ട് ഇപ്പം എല്ലാവരും ചോദിക്കുന്ന വിഷയം, എന്തുകൊണ്ട് നിങ്ങൾ ഈ സാധനം ഇപ്പം ഇത് സംസാരിച്ചു, ഇപ്പം നിങ്ങൾക്ക് ഫെയിമിന് വേണ്ടിയിട്ടല്ലേ, പണത്തിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഈ ഇതെന്തിന് ഈ വിഷയം ഉന്ന ഉന്നയിച്ചെന്ന് ചോദിച്ചു. ഇനി ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, ഇതേ വ്യക്തി തന്നെ നമ്മൾ നല്ല സുഹൃത്തുക്കളാണ്. ആക്ച്വലി ഇപ്പോഴും എൻ്റെ കോൺടാക്ട്സിൽ അദ്ദേഹത്തിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ പല സാഹചര്യങ്ങളിലും എൻ്റെ ഇപ്പോൾ സ്റ്റാറ്റസിൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പാവപ്പെട്ട രോഗിക്ക് വേണ്ടി ഓരോ കാര്യം പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഒരു വാക്കുകൊണ്ട് പോലും ഒരു മെസ്സേജിലോ ഒരു വേറെ ഒരു തരത്തിലും എന്നെ പിന്നീട് ഒരിക്കലും അദ്ദേഹം ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പിന്നെ അദ്ദേഹം എൻ്റെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഈ പോസ്റ്റുകൾ ഉണ്ടാവുമല്ലോ, ഈ പാവങ്ങളെ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞ്, അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ പൈസ മേടിച്ചിട്ടില്ല. നേരിട്ട് ആ അർഹതപ്പെട്ട ഫാമിലിയുടെ നമ്പർ കൊടുക്കും, അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ കൊടുക്കും, അത് ക്ലിയർ ചെയ്യും. അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഈ കാര്യങ്ങളാണ് കോടതിയിൽ പോയി കഴിഞ്ഞാൽ കുടുങ്ങിപ്പോവുക. കാരണം കോടതി ചോദിക്കുമ്പോൾ നിങ്ങൾ അതിനുശേഷം ഇവരുടെ എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടായിരുന്നോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ ഓരോ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിൽ jayasurya എന്ന് പറഞ്ഞ വ്യക്തി ഇഷ്ടം പോലെ ഞാൻ ഒരുപാട് കഴിഞ്ഞ ഇതിലൊക്കെ ഞാൻ ഒരുപാട് കുത്തിപ്പൊക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഇവരുമായിട്ട് റിലേഷൻ, അതായത് ഭയങ്കര നല്ല ഫ്രണ്ട്ഷിപ്പ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം ഓരോ സിനിമ വരുമ്പോഴും jayasuryaയുടെ സിനിമകൾ വരുമ്പോഴും അത് പ്രൊമോട്ട് ചെയ്യുന്നത് ഇവർ തന്നെയാണ്. അതുപോലെ തന്നെ ഹാപ്പി ബർത്ത്ഡേ ജയേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടും പ്രൊമോട്ട് ചെയ്യുന്നു. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ jayasurya അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അപ്പൊ അത്ര തിക്ക് ഫ്രണ്ട് ആയിട്ടുള്ള ഒരാള് ഇങ്ങനെ ചെയ്തു എന്ന് കോടതിയിൽ സമർപ്പിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാ, കഴിയില്ല. കാരണം ഈ ഒരു പ്രശ്നം കഴിഞ്ഞ് ഇവർ പറയുന്ന ഈ പ്രശ്നം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇവർ സൗഹൃദം നിലനിർത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആദ്യം jayasuryaയുടെ പേര് പറഞ്ഞില്ല, സാഹചര്യങ്ങൾ പറഞ്ഞു. സാഹചര്യങ്ങൾ പറഞ്ഞപ്പോ മലയാളികൾ അത് കുത്തിപ്പൊക്കിയപ്പോ ഞാൻ jayasurya എന്ന പേരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ വീണ്ടും ഞാൻ jayasuryaയാണെന്ന് പറയുന്നു. പിന്നെ അത് ദിവസം കഴിഞ്ഞിട്ട് jayasurya വെല്ലുവിളിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇതൊരു വാശിയായിട്ട് മാറുക. ഇതിലൊന്നും അറിയാത്ത ഒരാളാണ് jayasurya എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അവിടുന്ന് ചില പലപ്പോഴും ആളുകൾ ഊരി പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത് അല്ലെ. അതായത് അങ്ങനെ ഒരു സൗഹൃദം ഇനി നിലനിർത്തി കഴിഞ്ഞാൽ പണി കിട്ടുമോ എന്ന് വിചാരിച്ച ആളുകൾ പോവും എന്നുള്ളതാണ്. അപ്പോ മുകേഷിനെതിരെ കംപ്ലൈന്റ് കൊടുത്ത ആ ഒരു സ്ത്രീ jayasuryaക്കെതിരെയും കൊടുത്ത ഒരു വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഓ അപ്പൊ ആ ഒരു കാര്യം ഈ ഒരു കാര്യമൊക്കെ ചേർത്ത് വെക്കുമ്പോ ഒരു തരത്തിലും ഇത് ശരിയാണ് എന്ന് നമുക്ക് തോന്നുന്നില്ല. ഇത് നുണയാണ് എന്നുള്ള ഒരു കാര്യത്തിലേക്ക് തന്നെ നമ്മൾ എല്ലാവരും എത്തിപ്പെടുന്നത്. അപ്പൊ ഇപ്പൊ കൊടുത്തിട്ടുള്ള ആളുകളുടെ എതിരെയുള്ള കേസുകളൊക്കെ മിക്കവാറും എഴുതി തള്ളാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. തെളിവുകൾ ഉണ്ടാവില്ല, സാഹചര്യ തെളിവുകളാ. പിന്നെ ഇവരെ കുറിച്ചിട്ട് കോടതി ഇപ്പോ ഇപ്പൊ jayasuryaയുടെ വക്കീല് പറഞ്ഞത് ഒന്നും മിണ്ടണ്ട, മിണ്ടാനുള്ള ഒരു സമയം നമുക്ക് കൊടുക്കാം, അന്ന് നമുക്ക് മിണ്ടാം. അതിനർത്ഥം വളരെ ശക്തമായിട്ട് അവർക്ക് പ്രതികരിക്കാനും അത് ഊരി പോരാനും കഴിയും എന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള ധാരണ വക്കീലിനുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വക്കീലന്മാരാണ് ഇത് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഇവർക്ക് അവിടെ ബബ്ബ അടിക്കേണ്ടി വരും, ഇവരുടെ വക്കീലും അവിടെ കുടുങ്ങും. ഒരു സാഹചര്യ തെളിവുകൾ പോലും വെക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവർ കുടുങ്ങിപ്പോകും. അതേപോലെ തന്നെ ബാലചന്ദ്ര മേനോനെതിരെയും വന്നിട്ടുള്ള ഒരു അലിഗേഷൻ, അത് വലിയൊരു അലിഗേഷനാണ്. പെൺകുട്ടി ആശുപത്രിയിലാക്കാൻ അടച്ച് ഇടേണ്ടി വന്നു, അത്ര ബുദ്ധിമുട്ടി എന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണ്.
അപ്പൊ ഇനി അങ്ങോട്ട് ചിലപ്പോൾ പ്രശ്നങ്ങൾ വരാൻ പോണത് jayasurya കൊടുക്കുന്ന കേസിലാവും. ഇവരൊരു ബന്ധം, ഒരു പ്രശ്നമില്ലാത്ത ആളുകൾ തമ്മിൽ അവർ എന്താ ഒരു ഫേമസിന് വേണ്ടി ചെയ്തതുപോലെ തന്നെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത് അല്ലെ? അതായത് ജയസൂര്യനായിട്ട് ഒരു പ്രശ്നവുമില്ല, എന്നാൽ jayasurya ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വാശിപ്പുറത്ത് അവര് നടക്കുന്നു. jayasurya ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പൊ ഇവര് ഇതിലെല്ലാവരും പുണ്യാളന്മാരാണ് എന്നൊന്നും നമുക്ക് ധരിക്കാനും കഴിയില്ല. ആളുകളുടെ ഉള്ളിൽ വേറൊരു മുഖം കൂടി ഉണ്ടാവും. നമ്മൾ സിനിമയിൽ കാണുന്ന മുഖം അല്ലാത്തൊരു മുഖം എല്ലാവർക്കും ഉണ്ടാവും അല്ലെ? അപ്പൊ അതിൽ നല്ലവനാണോ ചീത്തവനാണോ എന്ന് നമുക്ക് അറിയില്ല. കോടതിക്ക് വേണ്ടത് അവൻ സമൂഹത്തിൽ എങ്ങനെ നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾക്കുള്ള തെളിവുകളാണ് കൊടുക്കേണ്ടി വരിക. സിനിമയിൽ എങ്ങനെ നടക്കുന്നു എന്നുള്ളത് നമുക്ക് വല്ലാണ്ട് മനസ്സിലാക്കാനൊന്നും കഴിയില്ല, ക്യാരക്ടേഴ്സ് ആണ് പോവുക. അപ്പോ റിയൽ ലൈഫിലും റിയൽ റിയൽ ലൈഫിലും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവും. കോടതിക്ക് വേണ്ടത് കൃത്യമായ തെളിവുകളാണ്. ആ തെളിവുകളുടെ അഭാവത്തിൽ ഇവരെ കൂരിപ്പോരും ചെയ്യും. തെളിവുകൾ ഇവർക്ക് കൊടുക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. കാരണം നല്ല സുഹൃത്തുക്കളായിട്ട് നിന്ന ആളുകളാണെന്ന് പറയുന്നത്. മറ്റേ പെൺകുട്ടി എന്താണ് ഒരു തവണ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു, ആ ഒരു സാധനം ഞാൻ ബഹളം ഞാൻ ഒഴിവാക്കി അങ്ങനെ വിട്ടു, പാപല്ലേ ജീവിച്ചു പോട്ടെ എന്ന് വിചാരിച്ചതാണ്. അതായത് അങ്ങനെ ഒഴിവാക്കി വിടുന്ന ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ആയി മാറണ്ടേ എന്നുള്ളതാണ്. അതായത് ഞാൻ അവരെ എന്നെ തൊട്ട് കെട്ടിപ്പിടിച്ചപ്പോ ഞാനത് എന്താ പറയാ വിശാല മനസ്കതയോടുകൂടി ഒഴിവാക്കി, കാരണം എനിക്ക് സിനിമയിൽ പിടിച്ചു നിൽക്കണ്ടേ എന്ന ആഗ്രഹമുണ്ടായിരുന്നു എന്ന് ചിന്തിക്കുക. അങ്ങനെയുള്ള ആളുകൾ എന്ന സിനിമയിൽ എവിടെയെങ്കിലൊക്കെ എത്തണ്ടേ? ഞാൻ പോലും കാണുന്നത് പറഞ്ഞില്ല ഇപ്പൊ അടുത്താണ്. അപ്പോ ആരും എവിടെ എത്തിയിട്ടില്ല. പിന്നെ ഇപ്പൊ ഒന്നും നോക്കാനില്ല. hema committee report വന്നപ്പോ എനിക്ക് യാതൊരു പരാതിയും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആള് വേണ്ട, പിന്നെ എന്തിനാണ് ജയസൂര്യനെ വലിച്ചിട്ടിട്ട് ഈ പ്രശ്നത്തിലേക്ക് കൊണ്ടുവരുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ഇതൊക്കെ അതൊക്കെ തന്നെയാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അവരെന്നെ പറയും ഞങ്ങൾ അതിനു വേണ്ടി ചെയ്യുന്നില്ല എന്നുള്ളത്. പക്ഷെ അതിനൊക്കെ വേണ്ടി തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിലേക്ക് ഇനി തർക്കമൊന്നും വേണ്ട. തെളിവുകൾ വേണം, തെളിവുകളില്ല എന്നുള്ളതാണ്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെക്കും this is Sandeep Edappal signing off.